ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളമെന്ന് ബഹുമതി നേടിയത് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം, ഖത്തറിലെ ദോഹ. പന്ത്രണ്ട് വർഷം ഒന്നാം സ്ഥാനത്ത് നിലകൊണ്ട സിംഗപ്പൂരിലെ ചാങ്കി വിമാനത്താവളത്തെ പിന്തള്ളിയാണ് സ്കൈട്രാക്സ് വേൾഡ് എയർപോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സൂചികയിൽ ഹമദ് ഒന്നാമതെത്തിയത്. രണ്ടായിരത്തി പതിനാലിലാണ് ഹമദ് വിമാനത്താവളം പ്രവർത്തനമാരംഭിച്ചത്. സിയോളിലെ ദക്ഷിണ കൊറിയയിലെ സിയോളിലെ ഇൻചിയോൺ ആണ് മൂന്നാം സ്ഥാനത്ത്. ഏറ്റവും മികച്ച കുടുംബ സൗഹൃദ വിമാനത്താവളം കൂടിയാണ് ഇഞ്ചിയോൺ. മുപ്പത്തിയാറാം സ്ഥാനത്തുള്ള ഡൽഹിയാണ് ഇന്ത്യയിൽ നിന്ന് ആദ്യ അൻപത് സ്ഥാനങ്ങളിൽ ഉൾപ്പെട്ട ഏക വിമാനത്താവളം. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളമെന്ന് ബഹുമതി നേടിയത് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം, ഖത്തറിലെ ദോഹ. ദേശീയ സുരക്ഷാ സേന എൻ എസ് ജിയുടെ പുതിയ ഡയറക്ടർ നളിൻ പ്രഭാത്. ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീന് സമ്പൂർണ്ണ രാഷ്ട്രപദവി നൽകുന്നതിനായി രക്ഷാസമിതിയിൽ അവതരിപ്പിച്ച പ്രമേയം വീറ്റോ ചെയ്തത് യു എസ് എ. പതിനഞ്ച് അംഗ രക്ഷാസമിതിയിൽ അവതരിപ്പിച്ച പ്രമേയത്തെ പന്ത്രണ്ട് രാജ്യങ്ങൾ പിന്തുണച്ചു. ബ്രിട്ടനും സ്വിറ്റ്സർലൻഡും വിട്ടുനിന്നു. പലസ്തീനെ നൂറ്റി തൊണ്ണൂറ്റിനാലാം അംഗരാജ്യമായി അംഗീകരിക്കുന്നതിനുള്ള പ്രമേയം നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ പൊതുസഭയിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് രക്ഷാസമിതി പരിഗണിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് സമ്പൂർണ്ണ രാഷ്ട്രപദവിക്ക് വേണ്ടിയുള്ള അപേക്ഷ Palestine Authority President Mahmoud Abbas U എന്നിൽ സമർപ്പിച്ചത്. ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീന് സമ്പൂർണ്ണ രാഷ്ട്രപദവി നൽകുന്നതിനായി രക്ഷാസമിതിയിൽ അവതരിപ്പിച്ച പ്രമേയം വീറ്റോ ചെയ്തത് യു എസ് എ. പ്രസാർ ഭാരതിയുടെ ഭാഗമായുള്ള ദേശീയ വാർത്താ ചാനലായ ദൂരദർശൻ ന്യൂസിന്റെ ലോഗോയുടെ നിറം എപ്രകാരമാണ് അടുത്തിടെ മാറ്റിയത്? ചുവപ്പിൽ നിന്ന് കാവിയിലേക്ക്. ലോഗോയ്ക്കൊപ്പം സ്ക്രീനിംഗ് നിറവും കാവിയിലാക്കിയിട്ടുണ്ട്. ലോക ഭൗമദിനം വേൾഡ് എർത്ത് ഡേ എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ട്. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദിനാചരണ വിഷയം. കരയിലും കടലിലും അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യം മൂലമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ദിനാചരണത്തിന്റെ ഭാഗമായി നടക്കും. ലോക ഭൗമദിനം വേൾഡ് എർത്ത് ഡേ എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ട്. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദിനാചരണ വിഷയം. കരയിലും കടലിലും അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യം മൂലമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ദിനാചരണത്തിന്റെ ഭാഗമായി നടക്കും. ഓപ്പൺ എ ഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി ജീവനക്കാരിയായി നിയമിക്കപ്പെട്ടത് പ്രഗ്യ മിശ്ര. ഓപ്പൺ എ ഐയുടെ ഇന്ത്യയിലെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് ചുമതല.
ഓപ്പൺ എ ഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരിയായി നിയമിക്കപ്പെട്ടത് പ്രഗ്യാ മിശ്ര. സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയും ഗാനരചയിതാവുമായിരുന്ന ഏത് വ്യക്തിയുടെ ജന്മശതാബ്ദി ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊന്ന്? പി ഭാസ്കരൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ ജനനം. സ്വാതന്ത്ര്യ സമരസേനാനി, കവി, ഗാനരചയിതാവ്, പത്രാധിപർ, നാടൻ ചലച്ചിത്ര സംവിധായകൻ തുടങ്ങിയ നിലകളിൽ പ്രസിദ്ധി നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ചന്ദ്രിക എന്ന സിനിമയ്ക്ക് വേണ്ടി ചൊരിയുക മധുമാധുരി എന്ന ഗാനം രചിച്ചുകൊണ്ട് മലയാള ചലച്ചിത്ര രംഗത്തെത്തി. ചൊരിയുക മധുമാധുരി എന്ന ഗാനം രചിച്ചുകൊണ്ട് മലയാള ചലച്ചിത്ര രംഗത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ രാമു കാര്യാട്ടുമായി ചേർന്ന് നീലക്കുയിൽ എന്ന സിനിമ സംവിധാനം ചെയ്തു. ചിത്രത്തിലെ പോസ്റ്റ്മാൻ ശങ്കരൻ നായർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യ ചിത്രം കൂടിയാണ് നീലക്കുയിൽ. നാൽപ്പത്തിയേഴ് സിനിമകൾ സംവിധാനം ചെയ്തു. പതിനൊന്ന് ചിത്രങ്ങൾ നിർമ്മിച്ചു. വയലാർ ഗർജിക്കുന്നു, ഒറ്റക്കമ്പിയുള്ള തമ്പുരു, ഒസ്യത്ത്, ഓർക്കുക വല്ലപ്പോഴും, പാടുന്ന മൺതരികൾ തുടങ്ങിയവ കൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയേൽ പുരസ്കാരം നേടി. രണ്ടായിരത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് അന്തരിച്ചു. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി നിയമിതനായ നിയമിതയായ നൈമ ഖാത്തുനിന്റെ പ്രത്യേകത എന്താണ്? ഈ സർവകലാശാലയുടെ ആദ്യ വനിതാ വി സി. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ പുതിയ ഇന്ത്യാ വിരുദ്ധനായ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു നയിക്കുന്ന രാഷ്ട്രീയ കക്ഷിക്ക് രാജ്യത്തെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം ലഭിച്ചു. കക്ഷിയുടെ പേര് People's National Congress, P N C. ആറര വർഷക്കാലം ലെബനനിൽ ഇറാൻ അനുകൂല സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ തടവിൽ കഴിഞ്ഞ യു എസ് മാധ്യമപ്രവർത്തകൻ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് അന്തരിച്ചു. പേര് ടെറി ആൻഡേഴ്സൺ. എഴുപത്തിയാറ് വയസ്സായിരുന്നു. വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിന്റെ പശ്ചിമേഷ്യ ലേഖകനായിരിക്കെ ലെബനനിലെ സംഘർഷം റിപ്പോർട്ട് ചെയ്യാൻ എത്തിയ ആൻഡേഴ്സൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഹിസ്ബുള്ളയുടെ പിടിയിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മോചിതനായി. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, subscribe, share, like.